ഒ ആർ സി നോഡൽ അധ്യാപകർക്കും സൈക്കോ സോഷ്യൽ സ്കൂൾ കൗൺസിലർമാർക്കും വേണ്ടി ഓറിയന്റേഷൻ ട്രെയിനിംഗ് ക്ലാസ് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് രാജ് റെസിഡൻസിയിൽ കാസർഗോഡ് ഡി ഡി ഇ ദിനേശ വി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് Interiors, opposite K Well Hospital, Nullippady, Kasaragod.
Department of Women and Child Development, ജില്ലാ Child Protection Unit, Our Responsibility to Children എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജനറൽ എഡ്യൂക്കേഷന്റെ സഹകരണത്തോടെ ഓറിയന്റേഷൻ ട്രെയിനിംഗ് ക്ലാസ് സംഘടിപ്പിച്ചു. ഒ ആർ സി നോഡൽ അധ്യാപകർക്കും സൈക്കോ സോഷ്യൽ സ്കൂൾ കൗൺസിലർമാർക്കും വേണ്ടിയാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് രാജ റെസിഡൻസിയിൽ കാസർഗോഡ് ഡി ഡി ഇ ദിനേശ വി ഉദ്ഘാടനം ചെയ്തു.
നല്ല അധ്യയന വർഷം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ആ തുടക്കത്തിൽ തന്നെ ഇതുപോലെയുള്ള ഒരു ഓറിയന്റേഷൻ ലഭിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഒ ആർ സി പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ആദ്യഘട്ടം, ഇപ്പോൾ ജില്ലയിൽ ഇരുപത്തിയേഴ് സ്കൂളുകളിൽ ഇത് പ്രവർത്തിക്കുന്നു. പക്ഷെ ആദ്യഘട്ടം ചുരുക്കം ചില സ്കൂളുകളിൽ മാത്രമേ ഇത് പ്രാവർത്തികമാക്കിയിട്ടുള്ളൂ. അതിലൊരു സ്കൂളാണ് നമ്മുടെ ജി വി എച്ച് എസ് കുഞ്ചത്തൂർ എന്ന് പറയുന്നത്. നമ്മുടെ അനിത ടീച്ചർ ഉണ്ട്. ആ തുടക്കത്തിലെ ഇതിന്റെ നോഡൽ ഓഫീസറായ ടീച്ചറാണ്. ആ തുടക്ക ഘട്ടത്തിൽ തന്നെ ആ സ്കൂളിൽ പ്രവർത്തിച്ച ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഒ ആർ സിയുടെ പ്രവർത്തനങ്ങളെ വളരെ അടുത്തു നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്.
കാസർഗോഡ് ഡി സി പി ഒ ഷൈനി ഐസക് അധ്യക്ഷത വഹിച്ചു. ഒ ആർ സി സൈക്കോളജിസ്റ്റ് സിംന K T സ്വാഗതവും സുനിത നന്ദിയും പറഞ്ഞു. സനൽ, സന്ധ്യ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. നിർമ്മൽ കുമാർ, സുഭാഷ് വനശ്രീ, ഷൈജിത് കരുവാക്കോട് എന്നിവർ ക്ലാസ് എടുത്തു. News bureau, Kanhangad.